വിശദലോക്കായ ദിവസവിശേഷം പത്താം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ പേരെ അയക്കുന്നു അനന്തരം കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻ ഈ രണ്ടു പേരായി അവരെ തനിക്ക് മുൻപേ അയച്ചു അവൻ അവരോട് പറഞ്ഞു കൊയ്ത്ത് വളരെ വേലക്കാരോ ചുരുക്കം അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ കൊയ്ത്തിന് നാഥിനോട് ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത് വഴി വച്ചാരെയും അഭിവാദനം ചെയ്യുകയരുത് നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീടിന് സമാധാനമെന്ന് ആദ്യമേ ആശംസിക്കണം സമാധാനത്തിനു അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളും ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനുകയും ചെയ്യുകയും ചെയ്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ വസിക്കുവിൻ വേലക്കാരൻ തന്നെ അർഹനാണല്ലോ നിങ്ങൾ വീട് തോറും ചുറ്റി നടക്കരുത് ഏതെങ്കിലും നഗരത്തെ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുവിൻ ദേവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുകയും ചെയ്യുവേൻ നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ തെരുവിലിറങ്ങി നിന്നുകൊണ്ട് പറയണം നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തൊട്ടിക്കളയുന്നു എന്നാൽ ദൈവരാജെ സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ ഞാൻ നിങ്ങളോട് പറയുന്നു ആ ദിവസം സോതോമിൻ്റെ സ്ഥിതി ഈ നഗരത്തിൻ്റെതിനേക്കാൾ സഹനീയമായിരിക്കും അനുദപിക്കാത്ത നഗരങ്ങൾ കൊരാസയും നിനക്ക് ദുരിതം വേറ്റ് സൈത നിനക്ക് ദുരിതം നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടെയറിലും സീതോനിലും നടന്നിരുന്നെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കൊടുത്തും ചാരം പൂശിയും പണ്ടേ നില പശ്ചാത്തപിക്കുമായിരുന്നു ആകെയാൽ വിധി ദിനത്തിൽ ടയറിൻ്റെയും സീതോൻ്റെയും സ്ഥിതി നിങ്ങളുടെതിനേക്കാൾ സഹനീയമായിരിക്കും കഫർനാമെ നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്നോ നീ പാതാളത്തോളം താഴ്ത്തപ്പെടും നിങ്ങളുടെ വാക്കു കേൾക്കുന്നവൻ എന്നെ വാക്കു കേൾക്കുന്നു നിങ്ങളെ നിരസിക്കുന്നവനെന്നെ നിരസിക്കുന്നു എന്നെ നിരസിക്കുന്നവനോ എന്നെ നിന്റെ നാമത്തെ പിശാചുകൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു അവൻ പറഞ്ഞു സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നെ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്നാൽ പിശാചുകൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവാൻ യേശു ആത്മാവിൽ ആനന്ദിക്കുന്നു ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച അവൻ പറഞ്ഞു സ്വർഗത്തിൻ്റെ ഭൂമിയുടെ എങ്കിൽ പിതാവേ അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു എന്തിനാൽ അങ്ങേവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു അതെ പിതാവെ അതായിരുന്നു അവിടുത്തെ അഭീഷ്ട എല്ലാ കാര്യങ്ങളും പിതാവിനെ ഏൽപ്പിച്ചിരിക്കുന്നു പുത്രനായിരുന്നു പിതാവുമല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല പിതാവിത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞു നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ ഞാൻ പറയുന്നു അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല നല്ല സമരിയാക്കാരന്റെ ഉപമ അപ്പോൾ ഒരു നെയ്മൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കുവാൻ ചോദിച്ചു ഗുരു നിത്യജീവനം അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം അവൻ ചോദിച്ചു നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ എന്ത് വായിക്കുന്നു അവൻ ഉത്തരം പറഞ്ഞു നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും അവൻ പ്രതിഭജിച്ചു നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു ഇതനുസരിച്ച് പ്രവർത്തിക്കുക നീ ജീവിക്കും എന്നാൽ അവൻ തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച യേശുവിനോട് ചോദിച്ചു ആരാണ് എൻ്റെ അയൽക്കാരൻ യേശു പറഞ്ഞു ഒരു വെഞ്ചരസ്ലേമിൽ നിന്ന് പോവുകയായിരുന്നു അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു അവർ അവന്റെ വസ്ത്രങ്ങൾ ഒരിഞ്ഞെടുത്ത് അവനെ പ്രഹരിച്ച് അർത്ഥപ്രാണനാക്കിയിട്ട് ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു അവനെ കണ്ട് മറുവശത്തോടുകൂടെ കടന്നുപോയി അതുപൊരു ലേവായനും അവിടെ വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി എന്നാൽ ഒരു സമരിയാക്കാരൻ യാത്രാ അവൻ കിടന്ന സ്ഥലത്ത് വന്നു അവനെ കണ്ട് മനസ്സലഞ്ഞ് അടുത്ത് ചെന്ന എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവന്റെ മുറിവുകൾ വെച്ചു കെട്ടി തന്റെ കഴുതിയുടെ പുറത്ത കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു അടുത്ത ദിവസം അവൻ സത്ര സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ രണ്ട് തനാറെ കൊടുത്തിട്ട് പറഞ്ഞു ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ആ മനുഷ്യന് ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായി വർധിച്ചത് അവനോട് കരുണ ആ കാണിച്ചു പറഞ്ഞു യേശോ പറഞ്ഞു നീയും പോയി അതുപോലെ ചെയ്യുക മറിയവും അവർ വഴി അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചു മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു അവൾക്ക് മറിയം എന്ന പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തെങ്കിലിരുന്നു മർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളും ഒഴുകി വ്യഗ്രചിത്തിയായിരുന്നു അവൾ അവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു കർത്താവേ ശുശ്രൂഷയ്ക്കായി എന്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ എന്നെ സഹായിക്കാൻ അവളോട് പറയുക കർത്താവ് അവളോട് പറഞ്ഞു നീ പലതിനെ കുറിച്ച് ഉത്കണ്ഠാകലേയും അസ്വസ്ഥയുമായിരിക്കുന്നു ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ മറിയും നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല 是。